ഇത് അല്ലോണ്ട് എല്ലാവരും മുട്ട ഉണ്ടാക്കിയിട്ട് കുത്തിപ്പൊരി ഉണ്ടാക്കിയിട്ട് തിന്നണം.
ഏതെന്തിട്ടാ കറി?
അതാ ചീരയുടെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പൊ അവന് കോഴിമുട്ട ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കണം.
Okay okay. ഇപ്പൊ എന്നിട്ട് ചെയ്തേക്കണ കഴുകിയിട്ട്
ഇത് കഴുകിയിട്ട് പിഴിഞ്ഞിട്ട് ഇതിലിടണം.
ഓക്കെ.
ഉള്ളി മൂപ്പിക്കട്ടെ.
ഏ?
ഉള്ളി മൂപ്പിച്ചതാ. ഉപ്പ്.
ഉള്ളി മൂപ്പിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഇളക്കാം. ഉള്ളി മൂപ്പിച്ചിട്ട് അതില് മറ്റേ ഇതിട്ടില്ലേ?
മുളക് ഇട്ടിട്ട് അപ്പൊ കയ്യിൽ നിറച്ചുണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് ഇടും. ആ കുടഞ്ഞ മതി മതി. നീ ആദ്യം കുടഞ്ഞിരിക്കട്ടോ.
ഇതായ
അതൊന്ന് വാടണ്ടേ?
വരണം. ഇത് കണ്ട ചീരയുടെ ഇല. എന്നിട്ടാ പുസ ചീരയുടെ ഇലയും
ഇവിടെ ഒരു മുട്ട കുത്തിപ്പൊരി.
മുട്ട കൊത്തി തരും. മുട്ട എവിടെയാ?
മുട്ട ഇതിലിട്ടിട്ടില്ല. മുട്ട കൊടാൻ.
എങ്ങനെ പട സാധനമാണോ? എന്നിട്ടോ കുറച്ച് ഉപ്പിട്ടുണ്ട്. വേറെ വേറെ വേറെ
മതി, അതൊന്നാവട്ടെ ഇനി.
ഇത് ഇളക്കിക്കൊണ്ടിരിക്കണ. അയ്യോ, ഇത് കണ്ട ഏട്ടാ, ഏട്ടനെ ഇത് കണ്ട ചീരയുടെ ഇലയും പിന്നെ മിളകും ജസ്റ്റ് മറ്റേ വെളുത്തുള്ളിയും പിന്നെ എന്തിട്ടാ മോളെ വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് മൂപ്പിക്കട്ടാ.
അപ്പൊ കൂട്ടിക്കോ. ഒരു അലിക്കല്ല, അല്ലാതെ പൊട്ടിക്കണം. ആ ഫുള്ള് ഒരു പാത്രത്തിൽ.
അയ്യോ, കിട്ടുന്നില്ലല്ലോ.
ആ വേറെ ഉണ്ണിയേ. ഏ അപ്പൊ ചേട്ടൻ എന്താ ചെയ്യണേ?
ഞാൻ മുട്ട പൊട്ടിക്കില്ല.
അപ്പൊ ചേട്ടൻ എന്തിട്ട് പരിപാടി?
ഞാൻ മുട്ട പൊട്ടിക്കും.
മുട്ട പൊട്ടിക്കുക. അപ്പൊ ചേട്ടൻ ഇതാ മുട്ട പൊട്ടിക്കണോ?
ഓക്കെ, എത്ര പൊട്ടിക്കണ്ടേ?
ആ, മൂന്നെണ്ണം.
മൂന്നെണ്ണം.
നാലെണ്ണ, നാലെണ്ണം അവിടെ.
ആ, മൂന്നെണ്ണം ഉള്ളതില്. അടുത്തത് എടുത്തു. ആ, പൊട്ടിക്കണ പൂസ്.
നാലെണ്ണം ഉണ്ടല്ലോ. ഇല്ലല്ലോ, മൂന്നെണ്ണം. ശരിക്ക് പൊട്ടിച്ചിടുക. അതിലത്തൊക്കെ ചക്കത് ഫുള്ള് ഇതാക്കാണ്ട്.
ഇതായോ ഇല്ലല്ലോ.
ആ.
തീന്ന് കുറച്ചേ.
കഴിഞ്ഞ ഒരു രണ്ട് ഉപ്പിട്ട്.
എവിടെ കൊണ്ടുപോവാ? ഇതാ നമ്മുടെ ചീരയുടെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇതാ പിന്നെ കോഴിമുട്ട ഇതൊക്കെ കലക്കി കൊടുത്തിട്ട് ഞാൻ ഇത് ഇട്ടത്. കോഴിമുട്ട പൊട്ടിച്ചിട്ടുണ്ട്. തീന്ന് കൂട്ടിട്ടോ.
തീ കൂട്ടിണ്ട്.
അപ്പൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടാ, അല്ലേ അപ്പൂസേ?
ആ.
ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ ആള് മെല്ലേനെ സ്കൂളിലേക്ക് പോകുമ്പോ ചോറിലൊക്കെ ആക്കിയിട്ട് പെട്ടയ്ക്കും, അല്ലേ പോ? പഠിക്കാതെ പഠിച്ചടാ.
ആ.
ഏ?
ഇപ്പൊ പഠിക്കാൻ.
ആ, ഒന്നും പഠിക്കാനൊന്നുമില്ല.
ഏ?
ഒന്നും പഠിക്കാനൊന്നുമില്ല.
ഇന്ന് 10 ദിവസം വെക്കേഷൻ കഴിഞ്ഞ് പോവല്ലേ?
വെക്കേഷൻ കഴിഞ്ഞിട്ട് പോവാണ് അപ്പൂസ്. ഇങ്ങോട്ട് നോക്കിയേ.
ഉം.
അല്ല, പനിയായിരുന്നു, പനിയൊക്കെ മാറിയിതാ. വെക്കേഷൻ കഴിഞ്ഞിട്ട് ആള് പെട്ടയ്ക്കാൻ പോവാണ്. അപ്പൊ ആൾക്ക് ഇന്ന് കോഴിമുട്ടയും ചീരയുടെ ഇലയും കൂട്ടിയിട്ട് ഇങ്ങനെ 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 മിക്സ് ചെയ്തിട്ട് സാധനം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ അമ്മൂതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടാ.
എന്നാ എനിക്ക് ഡിറ്റേഷനാ.
ഏ?
എന്നാ എനിക്ക് ഡിറ്റേഷനാ.
ആ, അവനിന്ന് ഡിറ്റേഷൻ അത്രേ. അയ്യാ.
അപ്പന്റെ ഫേവറേറ്റ് സാധനം.
മുട്ട. അപ്പൂസിന്റെ ഫേവറേറ്റ് സാധനമാണിത്.
മൊത്തത്തിൽ ഓടിപ്പോയി.
ചീരയുടെ ഇല എന്നിട്ട് പറഞ്ഞത്ര?
ചീരയുടെ ഇല.
ആ.
അത് നമ്മള് സാധാ ഞാൻ ഉണ്ടാക്കുന്ന സാധാ നമ്മള് ഉപ്പേരി ഉണ്ടാക്കില്ലേ, അതേപോലെ ഉണ്ടാക്കിയിട്ട് കോഴിമുട്ട കുത്തിപ്പൊരി ആക്കിയിട്ടേക്കും.
ഓക്കേ, സെറ്റ്.
ഗ്യാസ് ഓഫ് ആക്കാം. ഞാൻ അപ്പൂസിന് കഴിച്ചു നോക്കണം.
സപ്ലൈ ചെയ്യൂ.
കഴിച്ചു നോക്കി. ചൂട് ചൂട് ചൂടുണ്ട്.
ചൂടുണ്ട്, ചൂടുണ്ട്. ഓതി ഓതി ആക്കിട്ടാ.
ഏ?
രസണ്ട്.
ആരാന്ന്?
രസണ്ട്.
Okay okay okay. അപ്പൊ അതാ സാധനം സെറ്റ് ആയിട്ടാ. അപ്പൊ ഊണയിക്ക, ഇടയ്ക്കെടുക്ക. അതാ കണ്ട.
ചൂടുണ്ടത്.
ആ, നല്ല ചൂടുണ്ട്. ചൂട് പറഞ്ഞിട്ടേ ചെയ്തിട്ടാ സാർ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
Bye bye.